താനേ താനേ പോകുന്ന കാലം തിരികെ വരാത്തൊരു കാലം. കാലചക്രം അതിൻ്റെ ദീപ്തസ്മരണകൾ മിഴിനീരുകൊണ്ട് നനച്ചപ്പോൾ ഓർമ്മകളുടെ വിത്തുമുളച്ച് ഒരു പടുവൃക്ഷമായി എന്നിൽ തണലും കുളിരും പകർന്നപ്പോൾ ആരാരുമില്ലാതെ ആരോടും മിണ്ടാതെ തനിയെ പോകുന്നു കാലം.
നമസ്കാരം, ഞാൻ SunilChaithram. മീഡിയ റൂമിൻ്റെ എൻ്റെ മനസ്സിലൂടെ എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് pappachan സാറാണ്. pappachan സാറിനെ സ്വാഗതം ചെയ്യാം.
1970-ൽ ഞാൻ മിലിറ്ററി സർവീസ് 7 വർഷം സർവീസ് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നു. ഏതാണ്ട് 10 മാസം കഴിഞ്ഞപ്പം CBM ഹൈസ്കൂളിൽ അധ്യാപകനായിട്ട് ഞാൻ പ്രവേശിച്ചു. ആ 71 മുതൽ ഇവിടെ കാളാശ്ശേരി ദാമോദരൻ നിന്ന കാലം മുതൽ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്ത് തന്നെ 71 മുതൽ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് വരികയും 70-ൽ ഞാൻ മിലിറ്ററിന് പിന്നെ ഡിസ്ചാർജ് വാങ്ങിച്ചു പോരുന്നത് നാട്ടിൽ ജീവിക്കാമെന്നുള്ള ഒരു ഇതിൽ അങ്ങനെ വന്നിട്ട് ഞാൻ 70 വന്നെങ്കിൽ 71-ൽ തന്നെ സ്കൂളിൽ അധ്യാപകനായിട്ട് കയറി. നൂറാണ്ട് CBM ഹൈസ്കൂളിൽ അധ്യാപകനായിട്ട് കയറുകയും അവിടെ തന്നെ ആ സമയത്തും ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവിടെ സ്കൂളിലെ അധ്യാപകരുടെ മുമ്പിലായാലും എല്ലാ തരത്തിലും നമ്മൾ സജീവമായിട്ട് എല്ലാ പ്രവർത്തനത്തിലും മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ളവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇടപെടുകയും അങ്ങനെ നമ്മൾ ആ സ്കൂളിൽ 95 വരെ സ്കൂളിൽ നിന്ന് ഞാൻ വിരമിക്കുകയും ചെയ്തു.
സ്കൂളിൽ
ആ സമയത്തൊക്കെ രാഷ്ട്രീയത്തിൽ സജീവമായി 95-ൽ ആ സമയത്തൊക്കെ രാഷ്ട്രീയത്തിൽ ഞാൻ ഈ പിന്നെ ആദ്യം മണ്ഡലം പ്രസിഡൻ്റായി, അത് കഴിഞ്ഞ് പിന്നെ ബ്ലോക്ക് കമ്മിറ്റിയിലായി, പിന്നെ DCC മെമ്പറായി.
റിട്ടയർഡ് ആവുന്ന 95-ലാണ്.
പിന്നെ ആ രീതിയിൽ ഈ മാവേലി പന്തളം നിയോജകമണ്ഡലമായിരുന്നു ആ സമയത്ത്. അവിടെ 2 പ്രാവശ്യം നമ്മുടെ പാർട്ടി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുകയും സജീവമായിട്ട് നേതൃസ്ഥാനത്ത് നിന്ന് ആലപ്പുഴ ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവായിട്ട് ഉമ്മൻചാണ്ടി സാറും PJ കുര്യനും രമേശ് ചെന്നിത്തല അതുപോലുള്ള എല്ലാ നേതാക്കന്മാരുമായിട്ടും സജീവമായിട്ട് നമ്മളെ ബന്ധപ്പെടുകയും അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും അവരുടെ എല്ലാ ആദരവ് സ്വീകരിക്കുകയൊക്കെ ചെയ്ത അതാണ്. ആ കാലത്ത് 91-ൽ ഈ രാജീവ് ഗാന്ധി മരിച്ചതോടനുബന്ധിച്ച് ഇവിടെ ചില രാഷ്ട്രീയ സംഘർഷം.
അപ്പോൾ അന്നേരം ആ സമയത്ത് സാർ ഏത് പൊസിഷനിലായിരുന്നു?
ഞാൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു, DCC മെമ്പറായിരുന്നു.
പാർട്ടിയുടെ DCC മെമ്പറായിരുന്നു.
ആ സമയത്ത് പിന്നെ ഇവിടെ ചില സംഘർഷങ്ങൾ ഈ രാജീവ് ഗാന്ധി മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഞാൻ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ അന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന വിമലനെ നമ്മുടെ ആളുകൾ ഉപദ്രവിച്ചു. അത് ഞാൻ ചെയ്യിച്ചാണെന്നും പറഞ്ഞുകൊണ്ട് അവർ ജൂലൈയിൽ 18-ാം തീയതി ഞാൻ ഇങ്ങനെ ചാരുമൂട്ടിൽ നിന്ന് വന്ന സമയത്ത് എന്നെ ഈ കുറച്ചാളുകൾ ആ Charummoodu പാൽ സൊസൈറ്റിയുടെ അവിടെ വെച്ച് ഒരു ഞാൻ ബുള്ളറ്റിന് പുറകിലിരുന്ന് വന്നപ്പോൾ ബുള്ളറ്റിൻ്റെ പുറകിൽ നിന്ന് വരുമ്പോൾ ഒരു ഏതാണ്ട് 8ഓളം ആളുകൾ ഒന്നിച്ച് വരികയും അന്നേരം ഒരു 6 സന്ധ്യ സമയത്ത് ഒരു പിന്നെ ഒരു സൈക്കിള് ബൈക്കിന് മുമ്പിലിട്ട് എന്നെ വലിച്ച് താഴെ ഇടുകയും എൻ്റെ ഈ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആക്കുകയും ചെയ്ത്.
അപ്പോൾ രാത്രി എത്ര മണിയായിട്ടുണ്ടാവും?
അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ കല്ലുകൊണ്ടും പിന്നെ ഓരോ മാരകം വടിവാളും മറ്റും കൊണ്ട് തന്നെ വളരെ മാരകമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരെന്നെ കൊല്ലാൻ വേണ്ടി എല്ലാം ചെയ്തത്. അതിപ്പം അതെല്ലാം ഈ അടയാളം ഇതുണ്ടല്ലോ, ഈ അടയാളങ്ങളുണ്ട്.
ആ, ഉണ്ട്. അതെ അതെ.
ഈ കൈ മൊത്തം ഏതാണ്ട് ഈ മുട്ടിന് താഴെ മൊത്തം ഈ പിന്നെ ഈ മാംസം എല്ലാം അസ്ഥി മാത്രമായിരുന്നു ഇവിടെ. വലത് കൈയുടെ വിരൽ പിന്നെ സ്കിന്നെ തൂങ്ങിക്കിടന്നത്. ഈ കയ്യിലെ കല്ലുകൊണ്ടിടിച്ച് ഇവിടെ ഈ മസിൽ തകർന്ന് ആ രീതിയിൽ രണ്ട് കൈ നിശ്ചലമായ ഒരവസ്ഥയിലായിരുന്നു. ആ രക്തം മാറുന്ന എന്നെ അവിടുന്ന് ഒരു പിന്നെ ഓട്ടോ നമ്മുടെ ഞങ്ങളുടെ താമരക്കുളം മാർത്തോമ പള്ളിയിൽ അന്ന് ഒരു പിന്നെ അച്ഛന് പുതുതായിട്ട് വന്ന ആ അച്ഛൻ വന്ന ഓട്ടോയിൽ എന്നെ ചാരുമൂട്ടിൽ ജംഗ്ഷനിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒരു കാറെ കയറ്റി മെഡിക്കൽ പിന്നെ മാവേലിക്കര പ്രാഥമിക പിന്നെ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി അവിടുന്ന് പ്രാഥമിക ചികിത്സയൊക്കെ നടത്തിയിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്.
ആ താലൂക്ക്
അപ്പോഴെല്ലാം രക്തം മാറുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പറഞ്ഞില്ലേ തലയിൽ ഏതാണ്ട് 7 ചുറ്റി ആ മെറ്റലടിക്കുന്ന ചുറ്റി കൊണ്ട് അടിച്ച് 7 പൊട്ടല്ല തലയിലുള്ള തന്നെ ഉണ്ട്. അതുപോലെ തന്നെ വടിവാൾ കൊണ്ട് അടിച്ച് വെട്ടി എല്ലാം കഴുത്തി ഞാൻ ഈ കൈ രണ്ടും തലയിലിങ്ങനെ എടുത്ത് വെച്ച് കൊണ്ട് കൈ കരം ഈ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആയതുകൊണ്ട് കൈ പൊക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ പതുക്കെ എടുത്ത് ഈ തലയിൽ ഇങ്ങനെ കുത്തി വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് എൻ്റെ മനസ്സിൽ തോന്നി നമ്മുടെ ഒരു ക്രിസ്തീയ പാട്ടും പാടിക്കൊണ്ട് ഞാനങ്ങ് ഇരിക്കുമായിരുന്നു. ആ ഇരുന്ന് അവിടെ നിന്നാണ് എന്നെ ഒരു ഓട്ടോയിൽ ആ Charummoodu ജംഗ്ഷനിൽ കൊണ്ടുപോയി അവിടുന്ന് വേറൊരു കാറിൽ ആലപ്പുഴ താലൂക്ക് പിന്നെ ആശുപത്രി മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുപോയി.
ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി.
അവിടെ ആയിരുന്നു ചികിത്സ. അവിടെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം അവിടെ ചികിത്സ കഴിഞ്ഞിട്ട് ഇത് വന്നു.
ട്രീറ്റ്മെൻറ്റ്.
കേസായെന്ന് പറഞ്ഞാൽ ആ കേസായിട്ട് അവർ ഈ താറാവ് കൃഷിക്കാരായിരുന്നു. അവരിവിടുന്ന് അങ്ങ് തമിഴ്നാട്ടിൽ അവർ പോയി. ഞാനും എൻ്റെ മക്കളും എല്ലാം വേറെ ഓരോരുത്തടത്ത് പോയി. പിന്നെ ഇങ്ങനെ ഏതാണ്ട് ഈ കേസ് പിന്നെ ചാർജ് ആവുന്നിടം വരെ ഞങ്ങൾക്ക് ജാമ്യം കിട്ടുന്നിടം വരെ ഞങ്ങൾ വെളിയിൽ പോയി താമസിച്ചത് ഏതാണ്ട് 2 മാസത്തിൽ ചെല്ലുവാനും. കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാനുള്ള സാഹചര്യം വന്നപ്പോഴാണ് പിന്നെ നമ്മൾ ഇവിടെ വന്നത്. അതുവരെ പോലീസ് പോസ്റ്റ് വീട്ടിൽ എൻ്റെ സംരക്ഷണത്തിന് പോലീസ് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതുമായിട്ട് പിന്നെ ഇവിടെ ഭയങ്കര സംഘർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ ആളുകൾക്കെല്ലാം ഭയങ്കര ഭീഷണിയും മറ്റുമുള്ള ഭയങ്കര സംഭവമായിരുന്നു. ആ 2-3 മാസം ഞാൻ പിന്നെ ജാമ്യം എടുത്തിവിടെ വന്നപ്പോൾ തന്നെ അവരെല്ലാം കൂടെ സംഘടിച്ച് നമ്മളെ ഉപദ്രവിക്കാൻ വന്നു. പിന്നെ അന്നേരം നമ്മുടെ ഈ പന്തളത്തുനിന്ന് നമ്മുടെ പാർട്ടിയുടെ കുറച്ച് അധികം ആളുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ആ ജാമ്യം എടുത്തതിന് ശേഷമാണ് മക്കളും ഞാനും ഈ വീട്ടിലെത്തിയത്. അത് കഴിഞ്ഞ് പിന്നെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോയി മുന്നോട്ട് പോയ സമയത്താണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ആൾ അതുകൊണ്ട് ഈ സംഭവം ഉണ്ടായ 10-ാമത്തെ മാസം ആ സ്പോട്ടിൽ വെച്ച് തന്നെ മരിക്കുന്നു.
മരിക്കുക.
BJPക്കാർ അയാളെ കുത്തിക്കൊല്ലുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ്ട് 2 വർഷത്തിനുള്ളിൽ ഏതാണ്ട് ഇതിനകത്തെ പ്രതികളിൽ ഏതാണ്ട് 4 പേരും ഓരോ അപകടത്തിലും മറ്റ് തരത്തിലായി ഈ മരിച്ചു. 2 വർഷത്തിനുള്ളിൽ ഏതാണ്ട് 4ഓളം ആളുകൾ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട പ്രതികൾ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെല്ലാം പറഞ്ഞു ഇനിയിപ്പോൾ കേസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണ്ട, പിന്നെ കേസ്
കാരണം ബാക്കിയുള്ള കേസിൽ നിന്ന് ഒഴിവായി,
നമ്മൾ കേസിൽ നിന്ന് ഒരു കേസ് നമ്മൾ വിഡ്രോ ചെയ്ത്, കേസ് വിഡ്രോ ചെയ്ത് നമ്മളങ്ങ് മാറിയത്.
വിഡ്രോ ചെയ്ത് നമ്മളതങ്ങ് മാറി.
പിന്നെ കേസ് നമ്മൾ നടത്താനൊന്നും പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സ്കൂളിലൊക്കെ ഈ കൈയൊക്കെ ശരിയായതിന് ശേഷം സ്കൂളിൽ പോയി തുടങ്ങി.
അപ്പോൾ ഓക്കെ ഓക്കെ, ആ സമയത്തായിരുന്നു. ഓക്കെ, അന്നേരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, ഇരിക്കുന്ന സമയത്ത് തന്നെ.
ഞാൻ സ്കൂളിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ 91-ലല്ലേ ഇത്, 95-ലല്ല, അതുവരെ 95-ൽ ഇവിടുന്ന് പിന്നെ ഞാൻ പിന്നെ ഈ അവിടെ ഡിവിഷൻ പാട് വന്നപ്പോൾ എന്നെ ഈ വട്ടക്കാട്ട് പിന്നെ ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് ഒരു വർഷം ഞാൻ അവിടെ പോയി ജോലി ചെയ്ത്.
ആ ഓക്കെ, ആ ഓക്കെ.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ പേരൻസ് സ്കൂളിൽ വരികയും അവിടെ നിന്നാണ് 95-ൽ പെൻഷൻ ആവുകയും ചെയ്തത്. അത് അക്കാലത്തെല്ലാം പാർട്ടിയുടെ ഉന്നതമായ DCC മെമ്പറും 10 വർഷം കോൺഗ്രസിൻ്റെ 100 ബ്ലോക്ക് പ്രസിഡൻ്റായിട്ടിരുന്നു.
ഈ ഇൻസിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പാർട്ടിയിൽ സജീവമായോ?
പിന്നെ സജീവമായിട്ട് ഞാൻ അന്നേരം ആ സാധനങ്ങളൊന്നും ഇതല്ല. ഞാൻ അവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് Charummoodu വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡൻ്റായിട്ട് 15 വർഷം ഇരുന്നു.
ഓക്കെ. ആ
അതുപോലെ തന്നെ YMCAയുടെ പ്രസിഡന്റ്, ഇപ്പോഴും ഞാൻ YMCAയുടെ പ്രസിഡൻ്റാണ്. അപ്പോൾ അങ്ങനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏതാണ്ട് 15 വർഷത്തോളം അതിൻ്റെ പ്രസിഡൻ്റായിട്ടിരുന്നു. ഈ 91 സംഭവം ഉണ്ടാകുന്നത് വരെയും ഞാൻ പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡൻ്റായിരുന്നു. Charummoodu ഏരിയയിലെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന സമിതിയിലും എല്ലാം പിന്നെ പോകുന്ന ഞാനായിരുന്നു. അതുപോലെ തന്നെ YMCയുടെ ഈ Charummoodu YMCയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ എല്ലാ സാമൂഹികമായിട്ട് ഞങ്ങളുടെ പള്ളിയിലെ പിന്നെ ഞങ്ങളുടെ സഭാ കോൺഗ്രസ് കൗൺസിൽ വരെ മാർത്തോമാ സഭയുടെ പിന്നെ തിരുവല്ലയിലെ ആസ്ഥാനത്ത് നമ്മൾ മണ്ഡലം പ്രതിനിധിയായിട്ട് ഏതാണ്ട് 35 വർഷത്തോളം അങ്ങനെ സഭയിലായാലും YMCയിലായാലും വ്യാപാരി വ്യവസായി സംഘടനയിലെല്ലാം നമ്മൾ സജീവമായിട്ട് ഇത്രയും കാലം ഇപ്പോഴും നമ്മൾ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുക.
ഇരുന്നായിരുന്നു.
ഈ മരണക്കിടക്കയിൽ ഞാൻ മരിച്ചു പോയെന്ന് കൊണ്ട് ഇവിടെ ഏതാണ്ട് 4-5 ദിവസം ഞാൻ ഡെഡ് ബോഡി കാത്ത ആളുകളിരുന്നു. അതുപോലെ തന്നെ നൂറനാട്, താമരക്കുളം, ചുനക്കര, പാലമേൽ ഈ 4 പഞ്ചായത്തിലെ നൂറുകണക്കിന് സ്ത്രീകൾ പള്ളികളിലും ക്ഷേത്രങ്ങളിലും എനിക്ക് വേണ്ടി ഞാൻ അത്ര ഈ എന്ന് പറഞ്ഞാൽ അത് ഓർക്കുമ്പോൾ നമുക്ക് സഹിക്കാനൊക്കാത്ത ഇതാ.
പ്രാർത്ഥന.
നൂറുകണക്കിനെന്നല്ല ഞാൻ പറയും, ഈ 4 പഞ്ചായത്തിലും എന്നെ അറിയപ്പെടുന്ന എല്ലായിടത്തുനിന്നും ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി എനിക്ക് വേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു പുനർജന്മത്തിൽ, അതായത് മരിച്ചതുകൊണ്ട് അത്രമാത്രം രക്തത്തിൽ കുളിച്ച് എന്നെ കൊണ്ടുപോയ എൻ്റെ മോൻ്റെ ഉൾപ്പെടെ മെഡിക്കൽ കോളേജ് ചെല്ലുമ്പോൾ ആളുകൾ കണ്ടുകൊണ്ട് കരയുമായിരുന്നു ഈ ഇത്രയും രണ്ടുപേരെയും. അങ്ങനെ അത്രമാത്രം നികൃഷ്ടമായ രീതിയിൽ ഉപദ്രവിച്ചിട്ട് പോലും ഈശ്വരൻ എനിക്കൊരു പുനർജന്മം തന്ന് ജീവിക്കുകയാണ്. അതുപോലെ തന്നെ പറഞ്ഞില്ലേ, അത്ര കുര്യൻ സാർ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്നു. പല പ്രാവശ്യം വീട്ടിൽ വരികയും എനിക്ക് വേണ്ടി എല്ലാ സഹായം ചെയ്യുകയും ചെയ്തു. ഉമ്മൻചാണ്ടി സാറിൻ്റെ പിന്നെ ഇടപെടലോട് കൂടിയാണ് മെഡിക്കൽ ഈ പഞ്ചകർമ്മ ആശുപത്രിയിൽ എനിക്ക് പിന്നെ ഈ പേവാർഡ് കിട്ടുകയും, പേവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ EMS Namboodiripad ചികിത്സിച്ചിട്ട് പോയ ആ മുറി തന്നെ ആ ദിവസം എനിക്ക് ആ മുറി കിട്ടുകയാണ്. രമേശ് ചെന്നിത്തലയുടെ അച്ഛൻ അവിടെ ഞാൻ ചികിത്സയിലിരുന്ന സമയത്ത് രമേശ് ചെന്നിത്തലയുടെ അച്ഛന് ഈ എന്തോന്ന് പിന്നെ സ്ട്രോക്കായിട്ട് അവിടെ വരികയും ആ അദ്ദേഹത്തിന് റൂം കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം ആ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഒരു മറയൊക്കെ ഉണ്ടാക്കി അവിടെ കിടക്കുകയും അദ്ദേഹത്തിന്റെ രമേശ് ചെന്നിത്തലയുടെ അമ്മയ്ക്കൊക്കെ നമ്മുടെ ഭാര്യ ഭക്ഷണം വെച്ച് കൊടുക്കുകയും ഇങ്ങനൊക്കെ. പിന്നെ എൻ്റെ മക്കളെ കല്യാണത്തിന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ കുര്യൻ സാറും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും AK Antony ഉൾപ്പെടെ ഈ പിന്നെ കരുണാകരൻ മന്ത്രിസഭയുടെ കാലത്തായിരുന്നു ഈ സംഭവം 91-ൽ. അന്ന് ഉമ്മൻചാണ്ടി ധനകാര്യമന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ മെഡിക്കൽ പഞ്ചകർമ്മ ആശുപത്രിയിലെ ചികിത്സാ സൗകര്യം ഉണ്ടാക്കി തന്നതും ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും. ഇവിടെ ഏതാണ്ട് 3-4 മാസത്തോളം ആ ആദ്യത്തെ പ്രാവശ്യം അവിടെ പഞ്ചകർമ്മമായി കിടന്ന് അവിടുത്തെ മരുന്നിൻ്റെയും ആ തിരുമം പിഴിച്ചിലുമൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാനിന്ന് ഈ രീതിയിൽ ഇന്ന് ജീവിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ഈ പ്രദേശത്ത് അജയ്യനായിട്ട് തന്നെ ജീവിക്കുക, അല്ലാതെ ഈ വേറെ ഞാൻ പറയും, ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ഈ ആലപ്പുഴ ജില്ലയിൽ സംസ്ഥാന തലത്തിൽ പോലും എന്നെ അറിയാത്ത ഒരു പാർട്ടി ഇപ്പോഴത്തെ പിന്നെ സുധാകരനും അവരുമാരും ഒന്നും നമ്മുടെ ഈ ഭാഗത്തുള്ളവരല്ലല്ലോ. ഈ മധ്യ തെക്കൻ തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂറിലുള്ള സർവ്വ നേതാക്കന്മാരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ഇത്രയും കാലം പിന്നെ മറ്റ് യാതൊരു രാഷ്ട്രീയമായിട്ടുള്ള കേസുകളല്ലാതെ, അതായത് ഈ പിന്നെ വഴിതടയലും മറ്റും അതിലുള്ള കേസുകളല്ലാതെ നമ്മൾ അല്ലാതെ ഒരു ക്രിമിനൽ സ്വഭാവത്തിലുള്ളൊരു കേസുകളും ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
സമരങ്ങളും
അങ്ങനെ ഈ നാട്ടിൽ നാട്ടുകാർക്ക് വേണ്ടി നമ്മുടെ ജീവനും മറ്റുള്ളവർക്ക് വേണ്ടി, ഈ പ്രദേശത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ആവശ്യങ്ങളുണ്ടായാലും ശരി, ഇതുവരെ ഒരു നയാ പൈസ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ആരുടെയും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എന്തെങ്കിലും ഇവിടെ പറഞ്ഞാൽ ഇവിടെ ജില്ലാ തലത്തിലായാലും പിന്നെ എവിടെ ആയാലും ഒരു ആവശ്യമുണ്ടെങ്കിൽ, നമ്മുടെ പ്രവർത്തകർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആര് വന്ന് എന്തൊരു കാര്യം പറഞ്ഞാലും അവരെ സഹായിക്കാന്നുള്ള, മറ്റുള്ളവരെ സഹായിക്കാന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോട് നമ്മൾ ഇത്രയും കാലം ജീവിച്ചു. പ്രാവശ്യം വന്ന് കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന കുര്യൻ സാറ് പല പ്രാവശ്യം വീട്ടിൽ വരികയും സാമ്പത്തികമായിട്ടുള്ള സഹായമല്ല, എൻ്റെ സഹോദരങ്ങളൊക്കെ വെളിയിലായതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായമല്ല, അല്ലാതെ എല്ലാ തരത്തിലുള്ള സഹായങ്ങൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാഗത്തുനിന്ന് ഹോസ്പിറ്റലിലായാലും രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നായാലും എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നമുക്ക് നിസ്സീമമായ സഹായങ്ങൾ പിന്നെ അവരെ കൊണ്ട് ചെയ്യാനൊക്കുന്ന രാഷ്ട്രീയ സഹായവും നിയമം നമുക്ക് പിന്നെ ഈ രണ്ട് കേസ് ചാർജ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ചെയ്ത ആളുകൾക്ക് ദാരുണമായ അന്ത്യം ഉണ്ടായതുകൊണ്ട് ഞാൻ ആ കേസ് എട്ട് പ്രതികളുണ്ടായിരുന്നു.
എത്ര പ്രതികളുണ്ടായിരുന്നു?
8 പ്രതികളിൽ 4 പേരും 2 വർഷത്തിനുള്ളിൽ ദാരുണമായിട്ട് മരിക്കുക. ഈ സൈക്കിൾ എടുത്തിട്ടവനായിരുന്നു പ്രധാന പ്രതി. ആ പ്രതിയാണെങ്കിൽ പിന്നെ BJPക്കാർ അവരെ ആക്രമിക്കാൻ ചെന്നപ്പോൾ അവർ എവൻ്റെ കയ്യിലിരുന്ന കത്തി കുഴിച്ച് അവനെ കുത്തി കുത്തി ഒറ്റ കുത്തിന് തന്നെ അവൻ മരിക്കുക.
ഓ, അവർ അങ്ങനെ.
അത് കഴിഞ്ഞ് വേറെ ഒരാൾ പിന്നെ ഈ കാലിതീറ്റി ഫാക്ടറി ജോലിയായിരുന്നു. അവിടുത്തെ മില്ലിൻ്റെ ബെൽറ്റിൻ്റെ ഇടയ്ക്ക് വീണ് കാല് മുറിഞ്ഞ് അയാൾ മരിച്ചു.
ഓ.
ഒരാൾ FXSB വന്ന് മരിക്കുന്നു. വേറൊരാൾ ആക്സിഡൻറ്റിൽ ഈ നമ്മുടെ കുരുനാങ്ങളെ അങ്ങോട്ട് ഇറങ്ങുന്നത് ആക്സിഡൻറ്റ് വഴി അങ്ങനെ 4 പേര് 2 വർഷത്തിനുള്ളിൽ ദാരുണമായി മരിക്കുക. അപ്പോൾ അതിനുശേഷം എൻ്റെ സഹോദരന്മാരോട് പറയും, ഇനിയിപ്പോൾ നമ്മൾ ഈശ്വരനെ ചെയ്തവർക്ക് ഈശ്വരൻ കൂലി കൊടുത്ത് ഇനി നമുക്ക് ഇന്ന് ഇതുവരെ ഈ ചെയ്തവരും ചെയ്യിച്ചവരും ഒറ്റ മനുഷ്യരിപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇത്രയും ഞാനിപ്പോഴും അജയനായിട്ട് ജീവിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഉപദ്രവവും ദ്രോഹവും ചെയ്യാത്ത ഒരാളെന്നുള്ള നിലയിൽ ഈശ്വരൻ എനിക്ക് വേണ്ടി എന്നെ ഉപദ്രവിച്ചവർക്ക് ചെയ്തവരും ചെയ്യിച്ചവരെയും ഈശ്വരൻ ദാരുണമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അത് പറയാനാണെങ്കിൽ പിന്നെ അന്നത്തെ MLAയുടെ മകനാണെങ്കിൽ ആത്മഹത്യ ചെയ്ത്, ഈ MLA ആത്മഹത്യ ചെയ്തത്.
ആണോ?
ഈ വി കേശവൻ എന്ന് പറഞ്ഞ MLAയുടെ മോന ഇത് അത് കഴിഞ്ഞ് ഈ MLA ലാസ്റ്റിൽ MLA അല്ലാതായിരുന്ന സമയത്ത് ഉറക്ക ഗുളി കഴിച്ച് അയാൾ മരിച്ചത്. മന്തുണ്ടൻ രാമകൃഷ്ണൻ പിള്ള എന്ന് പറയുന്ന ആൾ ജില്ലാ കമ്മിറ്റി, അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹവും ദാരുണമായിട്ട് ക്യാൻസർ വന്ന് അദ്ദേഹം മരിക്കുകയാണ്. ഈ പ്രതികളെല്ലാം ഇന്ന് ജീവിച്ചിരിപ്പെന്നുള്ളതിന് അന്ന് മുഖ്യ പങ്ക് വഹിച്ച ഒരാൾ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. Charummoodu മില്ല് നടത്തുന്ന ഒരാളാണ് അയാൾ മാത്രം. പക്ഷേ അയാളുടെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടോടുകൂടി ജീവിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടോട് ജീവിക്കുന്ന ഒരാളായാൾ എല്ലാ തരത്തിലും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ചെയ്തവരും ചെയ്യിച്ചവരും എല്ലാവർക്കും ഈശ്വരൻ. കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിലായിരിക്കാം എന്തായാലും എനിക്ക് എന്നെ ഉപദ്രവിച്ചവർക്കൊക്കെ ഈശ്വരൻ അതാത് സമയത്ത് കൂലി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ
കുത്തിക്കൊന്നെന്ന് പറഞ്ഞ ആ ബിജുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ കൊല്ലിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന VS Achuthanandan Charummoodu എനിക്കെതിരായിട്ട് വന്ന് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവം വരെ ഉണ്ടായി. അത് ഞാൻ ആ കൊല്ലിച്ചെന്ന് പറഞ്ഞ് നമ്മൾ എന്ന് പറഞ്ഞാൽ BJPക്കാരായിട്ട് അവരുടെ മീറ്റിംഗ് കഴിഞ്ഞ് വന്ന സമയത്ത് അവരുമായിട്ട് ഏറ്റുമുട്ടിയ ഈ ബിജുവിനെ കൊല്ലുന്നത്. പക്ഷേ ഞാൻ കൊല്ലിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അച്യുതാനന്ദൻ അന്ന് പ്രതിപക്ഷ നേതാവായിട്ടെന്ന് VS Achuthanandan Charummood വന്ന് പൊതുസമ്മേളനം നടത്തി എനിക്കെതിരായിട്ട് വളരെ മോശമായി സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവം ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായി.
സാർ ഏതെങ്കിലും പിന്നെ പാർട്ടിയുടെ ഏതെങ്കിലും സ്ഥാനത്ത് ഇപ്പം നിലവിൽ ഇപ്പോഴത്തെ നിലവിൽ
ഞാൻ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, DCC member, DCC general സെക്രട്ടറിയാണ്, ഇപ്പോഴും YMCയുടെ പ്രസിഡന്റാണ്. പിന്നെ ബാക്കി പൊതു ഞാനിപ്പോൾ പ്രായമൊക്കെ ആയതുകൊണ്ട് ബാക്കി മറ്റു കാര്യങ്ങളിലൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ സജീവമായിട്ടെന്ന് പറഞ്ഞാൽ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ആണെന്നല്ല, പാർട്ടിയുടെ പരിപാടിയായിട്ട് ദൂരെയെങ്ങും പോകത്തില്ല.
സജീവമായിട്ട് ഇല്ല.
നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോകും.
മക്കളൊക്കെ
3 മക്കളാണ്. ഒരാൾ ഇപ്പം പിന്നെ 28 വർഷം അബുദാബിയിലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരും അവരുടെ ഭാര്യയും കുടുംബമായിട്ട് അവർ ദുബായി താമസിക്കുന്നു, ഷാർജ ജോലി ചെയ്യുന്നു. ഭാര്യയും ഞാനും മൂത്ത വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൂടെ എന്ന ഈ പ്രോഗ്രാമിലൂടെ സാറിനെ അറിയാത്ത ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടുത്താൻ നമ്മുടെ ഈ ചാനലിലൂടെ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അടുത്ത പുതിയ അതിഥിയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.